സാന്ത്വനത്തിന്റെ വരാനിരിക്കുന്ന ഒരു സൂപ്പർ എപ്പിസോഡിലോട്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ബാലന്റെ പിറന്നാളാണെന്ന് ഗോമതി എല്ലാവരോടും പറയുന്നുണ്ട്. ഇതേ സമയത്ത് ദേവിക്ക് ബാലനൊരു വലിയ സർപ്രൈസ് ഒക്കെ കൊടുക്കണം, അതിഗംഭീരമായിട്ട് തന്നെ പിറന്നാൾ ആഘോഷിക്കണം എന്നൊക്കെ ദേവി തീരുമാനിക്കുന്നുണ്ട്. എന്നാ ഈ വിവരം പറയാനായിട്ട് അമ്മയെ വിളിക്കുവാണ് ദേവി. അങ്ങനെ അമ്മ അവിടുത്തെ വിശേഷങ്ങളെല്ലാം ചോദിക്കുന്നു. ആ കൂട്ടത്തില് ബാലച്ചന്റെ പിറന്നാളാണെന്നും അത് അടിപൊളിയായിട്ട് കഴിക്കണമെന്നൊക്കെ ദേവി പറയാ. നീ ആരുടെ പിറന്നാൾ കഴിക്കേണ്ട കാര്യ പറയുന്നേ? ബാലന്റെ പിറന്നാളോ? നിനക്ക് വല്ല ഭ്രാന്തുണ്ടോ പെണ്ണെ? അതല്ല അമ്മേ, നമ്മളിപ്പോ കഴിച്ചാലേ ബാലച്ചൻ സത്യങ്ങളെല്ലാം അറിയുമ്പോ ഇതൊക്കെ ആലോചിച്ചിട്ട് എന്നോട് ക്ഷമിച്ചാലോ? പിന്നെ അല്ലെങ്കിലേ കടം കയറി മറ്റുള്ളവർക്ക് ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാ. അതിനു പുറമെയാ ഇങ്ങനൊരു കാര്യം. ഇതിന് നിന്റെ കയ്യിൽ എവിടുന്നാ പൈസ? അല്ല, അമ്മ എന്തെങ്കിലും തന്ന് സഹായിക്കുകയാണെങ്കിൽ ഞാൻ ബാലച്ചന് നല്ലൊരു സർപ്രൈസ് കൊടുക്കാം. പിന്നെ വേറൊരു പണിയില്ലാതിരിക്കുകയല്ലേ. ദേ പെണ്ണെ, നീ അവിടെ പിടിച്ചു നിന്ന് നിന്റെ ഭർത്താവ് എന്ന് പറയുന്നവനെ തനി ഇങ്ങ് കൊണ്ടുവരണം. എന്നിട്ട് നിങ്ങൾ മാത്രമായിട്ട് താമസിക്കണം. അല്ലാതെ ആ കൂട്ടത്തിൽ നിന്നാലേ അവൻ ജോലി ചെയ്യുന്ന പൈസ മൊത്തം നിന്റെ ബാലച്ചന്റെ കയ്യിൽ കൊടുക്കാനേ ഉണ്ടാവൂ. ഒരു 10 രൂപ പോലും നിന്റെ ഭർത്താവിന്റെ കയ്യിൽ എടുക്കാനുണ്ടോ? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അച്ഛന്റെ മുൻപില് ഇരക്കണം. അല്ലാതെ അവന്റെ കയ്യിൽ ഇവിടുന്ന പൈസ. നീ ഇങ്ങനൊരു പൊട്ടിയായി പോയല്ലോ പെണ്ണെ. നീ എങ്ങനെയെങ്കിലും അവന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ നോക്ക്. അവളുടെ ഒരു ബാലച്ചന്റെ പിറന്നാള് എന്നും പറഞ്ഞ് അമ്മ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നാ വലിയ സങ്കടത്തിലായിരിക്കും ദേവി. അങ്ങനെ ദേവി മിത്രയോടും മീനുവിനോടും ഇക്കാര്യം പറയുന്നുണ്ട്. ബാലച്ചന്റെ പിറന്നാളല്ലേ, അത് നമുക്ക് നല്ലപോലെ ആഘോഷിക്കണ്ടേ? ആണോ? എന്നാ നമുക്കത് അടിപൊളിയാക്കാം, നമുക്കേ ഒരു വലിയ സർപ്രൈസ് തന്നെ ആക്കാം എന്നൊക്കെ മീനുവും മിത്രയൊക്കെ പറയുന്നുണ്ട്. ഷോപ്പിങ്ങിനായിട്ട് 3 മരുമക്കളും പുറത്തോട്ട് പോകുന്നുണ്ട്. എന്നാ അവരായിരിക്കും പൈസയൊക്കെ കൊടുക്കുന്നത്. എന്ത് വാങ്ങിച്ചാലും പൈസ കൊടുക്കുന്നത് മീനുവും മിത്രയും ആയിരിക്കും. എന്നാ ഇതേ സമയത്ത് വലിയ നാണക്കേടായിരിക്കും നമ്മുടെ ദേവിക്ക്. കയ്യിലാണെങ്കിൽ 10 രൂപ പോലും എടുക്കാനില്ല. അതിൽ വല്ലാത്ത സങ്കടത്തിലായിരിക്കും ദേവി. എന്നാ ആനന്ദ് റൂമിലിരുന്ന് രാത്രി പാട്ടൊക്കെ കേട്ട് ഒപ്പം പാട്ട് പാടി ഇങ്ങനെ ഇരിക്കുക. ഇത് കണ്ട് ദേവി അങ്ങോട്ട് വരുന്നുണ്ട്. ആനന്ദ് ദേവിയെ കാണുമ്പോ പറയുന്നുണ്ട്, ആ താൻ വന്നോ, താനിരിക്കെ, ഞാനിങ്ങനെ പാട്ടൊക്കെ കേട്ടിരിക്കുകയായിരുന്നു. നന്നായിട്ട് പാടുന്നുണ്ടല്ലോ, എനിക്ക് വലിയ ഇഷ്ടാ പാട്ട് പാടാനും അതുപോലെ കേൾക്കാനും. മൂളിപ്പാട്ടാണ് കേട്ടോ, ഇതുപോലെ പാടാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ഞാനാണോ ഇപ്പൊ നല്ലപോലെ പാടുന്നേ? ഈ യേശുദാസിന്റെ കൂടെ ഞാൻ പാടുമ്പോ അതുപോലെ തോന്നാന്നല്ലാതെ തനിയെ പാടാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല.
ദേവി, എന്നാലും നമ്മുടെ രണ്ടുപേരുടെയും ടേസ്റ്റൊക്കെ ഒന്നാണ് അല്ലേ? അതെ അതെ. അങ്ങനെ ദേവിയുടെ കയ്യിലിങ്ങനെ പിടിക്കുന്നുണ്ട്. പെട്ടെന്ന് ദേവി ഇങ്ങനെ കൈ മാറ്റുവാണ്. എന്താ ദേവി, എന്താ പ്രശ്നം? അല്ല, ഇന്ന് ബൈക്കിൽ വരുമ്പോ ഞാൻ ആനന്ദേട്ടനെ കെട്ടിപ്പിടിച്ചപ്പോ ആനന്ദേട്ടൻ വേഗം കൈ മാറ്റിയില്ലേ? അത് എനിക്ക് വലിയ സങ്കടമായി. ഓ, അത് പുറത്ത് വെച്ചിട്ടല്ലേ? പുറത്ത് വെച്ച് അങ്ങനെയൊക്കെ കാണിക്കുമ്പോ ആളുകൾ എന്താ കരുതാ? ഇതിപ്പോ നമ്മുടെ മാത്രം റൂം, ഇവിടെ നമുക്ക് എന്ത് വേണേ ചെയ്യാം. നീ ഇങ്ങ് വന്നേ ദേവി എന്നും പറഞ്ഞ് ദേവിയെ ഇങ്ങനെ പിടിക്കുവാണ്. അപ്പോഴേക്കും ദേവി പറയുന്നുണ്ട്, ആനന്ദേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. പറ, എന്തിനാ ഇത്ര മടി? ദേവിക്ക് എന്തും എൻ്റെ അടുത്ത് പറയാലോ. ഇന്ന് ബാലച്ചൻ്റെ പിറന്നാൾ ഷോപ്പിങ്ങിന് പോയപ്പോ സാധനങ്ങളൊക്കെ വാങ്ങി. എല്ലാ സാധനങ്ങൾക്കും പൈസ കൊടുത്തത് മിത്രയും മീനുവാ. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു പൈസയും ഉണ്ടായിരുന്നില്ല. അതെനിക്ക് വലിയ ഷെയ്മിങ് ആയിട്ട് തോന്നി. അതിനെന്താ, നമ്മുടെ വീട്ടിലെന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് ഇന്നാള് കൊടുക്കുക അങ്ങനെയൊന്നുമില്ല. അവര് കൊടുത്താലും അതിൽ പ്രശ്നമൊന്നുമില്ല. അങ്ങനെയല്ലല്ലോ ആനന്ദേട്ടാ, എൻ്റെ കയ്യിലൊരു 10 രൂപ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കും ചില സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ പൈസ കൊടുക്കായിരുന്നില്ലേ? ഇതെനിക്ക് വലിയ നാണക്കേടായി. ആനന്ദേട്ടനോട് ഞാനൊരു കാര്യം പറയട്ടെ. എന്ത് കാര്യം? അല്ല, ആനന്ദേട്ടന് ശമ്പളം കിട്ടുമ്പോൾ എന്തെങ്കിലും പൈസ എൻ്റെ കയ്യിൽ തന്നൂടെ? എന്നാ എനിക്ക് ആവശ്യങ്ങൾക്കൊന്നും ആരുടെ കയ്യിൽ നിന്നും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. ബാലച്ചൻ്റെ അടുത്തോ അതോ അമ്മയുടെ അടുത്തൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാ. അയ്യോ, എനിക്ക് ശമ്പളം കിട്ടുന്നതെല്ലാം ഞാൻ അച്ഛനാ കൊടുക്കാറ്. അതിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ എടുക്കാറില്ല. പിന്നെ എങ്ങനെയാ ഞാൻ നിനക്ക് തരാ? ആനന്ദേട്ടാ, ഇനി അങ്ങനെ പറ്റില്ല. നമുക്കായിട്ട് എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അല്ലെങ്കിൽ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ ഞാനാകെ നാണം കെട്ട് പോവും. ഇനി നിനക്കെന്തെങ്കിലും വേണമെങ്കിൽ അത് അമ്മയോട് ചോദിച്ചാൽ മതി, അമ്മ തന്നോളും. അല്ലാതെ നിനക്കായിട്ട് എന്തിനാ പൈസ? അങ്ങനെയല്ല ആനന്ദേട്ടാ, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. എന്നാ ഞാനൊരു കാര്യം പറയാം, നിന്നെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാ ഞാൻ പറയുന്നത്. നീ നല്ല പോലെ പഠിച്ചിട്ടില്ലേ, അതുകൊണ്ട് നിനക്ക് നല്ല ജോലി കിട്ടും. നീ ജോലിക്ക് പോ. ജോലിക്ക് പോവാനോ? ഞാനോ? അതെന്താ ജോലിക്ക് പോകുന്നത് ഒരു കുറവായിട്ടും ഞാൻ കാണുന്നില്ല. അങ്ങനെയല്ലല്ലോ, ബാലച്ചന് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അച്ഛനൊരു കുഴപ്പമില്ല. ഇപ്പം ഇത്രയാണെങ്കിലും ട്യൂഷൻ എടുക്കുന്നുണ്ട്, അതുപോലെ മീനു ജോലിക്ക് പോകുന്നുണ്ട്. എന്തായാലും നിന്റെ വിദ്യാഭ്യാസത്തിന് നിനക്കൊരു ഗവൺമെന്റ് ജോലി തന്നെ കിട്ടും. അതുകൊണ്ട് PSC ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും ജോലി കിട്ടും. ഇത് കേൾക്കുന്നതും ആകെ വെപ്രാളത്തിലായിരിക്കും ദേവി. ഈ പറയുന്ന വിദ്യാഭ്യാസമൊന്നുമില്ലാന്ന് നമുക്കല്ലേ അറിയൂ. അതുകൊണ്ട് വേണ്ട ആനന്ദേട്ടാ, എനിക്ക് അങ്ങനെ ജോലിക്ക് പോകുന്നതൊന്നും അത്ര ഇഷ്ടമല്ല. എനിക്ക് വീട്ടില് അമ്മയൊക്കെ സഹായിച്ച് ഇവിടെ ഇരിക്കുന്നതാ ഇഷ്ടം. ഇനി ഞാൻ കൂടെ പുറത്തു പോയാല് അമ്മയോട് ഒറ്റയ്ക്കാവില്ലേ? അതിന് അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് താല്പര്യമില്ല എന്ന് ദേവി ആനന്ദിനോട് പറയുന്നുണ്ട്. എന്നാ ശരി, ഞാൻ കിടക്കട്ടെ. ആനന്ദേട്ടൻ കിടക്കുക, പിന്നെ നിന്റെ സംസാരം കേട്ടിട്ടേ എനിക്ക് കിടന്നുറങ്ങാനാ തോന്നുന്നേ എന്നും പറഞ്ഞ് ആനന്ദ് ഉറങ്ങുന്നുണ്ട്.
പിറ്റേ ദിവസം അലോകിന്റെ ഒരു കല്യാണം ശരിയാവുകയാണ്. പെൺവീട്ടുകാര് കൃത്യം 10 മണിക്ക് വീട്ടിലോട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ഒരുക്കങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് നന്ദിതയ്ക്ക് വല്ലാത്ത വയ്യായായിരിക്കും, കിടക്കുമായിരിക്കും. ഏട്ടാ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. അലോകിന്റെ കല്യാണം ശരിയായില്ലെങ്കിൽ അത് വലിയ നാണക്കേടാ. ഇതിപ്പോ ഒന്നും രണ്ടും കല്യാണമല്ല മുടങ്ങുന്നത്, ഇപ്പൊ എത്രയായി ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് മുടങ്ങുന്നേ. അവന്റെ കല്യാണം നടക്കില്ല എന്നൊരു ടെൻഷൻ എന്റെ മനസ്സിലുണ്ട്. നീ ടെൻഷൻ അടിക്കാതിരിക്കുക അച്യുതാ, അവന്റെ കല്യാണം നടത്തേണ്ടതേ എന്റെ കൂടെ ഉത്തരവാദിത്താ. അതുകൊണ്ട് നീ ടെൻഷനൊന്നും അടിക്കണ്ട. അല്ല, ഏട്ടത്തിയെ കണ്ടില്ലല്ലോ. ഏട്ടത്തിക്ക് തീരെ വയ്യ, ഏട്ടത്തി കിടക്കുക. പെണ്ണിന്റെ വീട്ടുകാർ വരുമ്പോഴും ഏട്ടത്തി കിടക്കുക തന്നെ ആയിരിക്കോ? എണീറ്റ് വരില്ലേ? എനിക്ക് മനസ്സിലാവുന്നൊക്കെയുണ്ട്. അവർക്ക് എന്റെ മോന്റെ കല്യാണം നടക്കുന്നത് അത്രയങ്ങ് ഇഷ്ടമൊന്നുമല്ല. അതുമാത്രമല്ല, മിത്രയ്ക്ക് സ്വർണം കൊടുത്തത് ഞാൻ കാരണമല്ലേ നിങ്ങളെല്ലാവരും അറിഞ്ഞത്. അതുകൊണ്ട് എന്നോടും എന്റെ മോനോടൊക്കെ ഏട്ടത്തിക്ക് ദേഷ്യ. അതുകൊണ്ടായിരിക്കും അവിടെ തന്നെ കിടക്കുന്നത്. ഇത് നന്ദിത കേൾക്കുന്നുണ്ട്. നന്ദിത അവിടുന്ന് എഴുന്നേറ്റ് വന്ന് പറയുന്നുണ്ട്, വാ നമുക്ക് അടുക്കളയിലോട്ട് പോവാം, എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കാം. ഇത് കേൾക്കുന്നതും അമ്മ പറയുന്നുണ്ട്, വേണ്ട നീ പോയി കിടക്ക്, നിനക്ക് എഴുന്നേക്കാൻ പോലും വയ്യാതെ ഇരിക്കുകയല്ലായിരുന്നു, നീ പോയി കിടന്നോ. വേണ്ട നമുക്ക് അടുക്കളയിലോട്ട് പോവാം എന്നും പറഞ്ഞ് നന്ദിത അടുക്കളയിലോട്ട് ചെല്ലുന്നുണ്ട്. ഭാര്യയെ കുറ്റം പറഞ്ഞത് ഭർത്താവിന് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അനന്തം പറയുന്നുണ്ട് അച്യുതന്റെ അടുത്ത്, കാര്യമൊക്കെ ശരിയാ, നീ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ കൂടെ ഞാൻ നിൽക്കാറുണ്ട്. പക്ഷേ ഇതൊട്ടും ശരിയായില്ല. നിന്റെ ഏട്ടത്തിയാ അവള്. ഇതുപോലുള്ള സംസാരമൊന്നും ഇനി ഏട്ടത്തിയോട് വേണ്ട എന്ന് അച്യുതന് വാണിംഗ് കൊടുത്ത് അനന്തൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് പെൺവീട്ടുകാർ വരുന്ന സമയത്ത് ബാലനും ഗോമതിയും മിത്രയും വീട്ടിലുള്ള എല്ലാവരും പുറത്തുണ്ടായിരിക്കും. പെൺവീട്ടുകാരും ഈ ബാലനും തമ്മിൽ കാണുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത് പരിചയമുള്ളത്. ബാലനാണെങ്കിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എന്നാ ഇത് കണ്ട് അച്യുതൻ വരുന്നുണ്ട്. ഏട്ടാ, ആ ബാലനുണ്ടല്ലോ അവിടെ ആ പെൺവീട്ടുകാരോട് സംസാരിച്ച് നിൽക്കുക, കല്യാണം മുടക്കാൻ അത് മതി എന്നൊക്കെ പറഞ്ഞ് കലി പൂണ്ട് രണ്ടുപേരും അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ബാലനും ആ പെൺവീട്ടുകാരും തമ്മിൽ വലിയ അടുപ്പമായിരിക്കും. അവരോട് ചോദിക്കുന്നുണ്ട് ചെക്കന്റെ സ്വഭാവത്തെക്കുറിച്ച്.